അൻപത്തിയെട്ട് വർഷത്തെ വിലക്ക് നീക്കിക്കൊണ്ട് ആർ എസ് എസിന് മുന്നിലേക്ക് നീങ്ങുകയാണ് മോദി. സർക്കാർ ഓഫീസുകളെ കാവ്യവൽക്കരിക്കുന്നതിന്റെ അജണ്ടയാണിപ്പോൾ കേന്ദ്രം നടപ്പിലാക്കി തുടങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം വഷളായിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് കേന്ദ്രത്തിന്റെ പുതിയ നീക്കം. മോദിക്കെതിരെ ആർ എസ് എസ് തലവൻ വടിയെടുത്തതോടെ വന്ന വഴിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി അവരെ സുഖിപ്പിച്ചില്ലെങ്കിൽ ആർ എസ് എസ് തന്നെ പിഴുതെറിയുമെന്നുള്ളത് കൊണ്ടാണ് ബി ജെ പിയെ വീണ്ടും ആർ എസ് എസ് ചരടിൽ കെട്ടുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണിപ്പോൾ മോദി അൻപത്തിയെട്ട് വർഷത്തെ വിലക്ക് നീക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ ആർ എസ് എസിന്റെ ഭാഗമാകാൻ പാടില്ലെന്ന വിലക്കാണിപ്പോൾ കേന്ദ്രം നീക്കിയിരിക്കുന്നത്. ജൂലൈ ഒൻപതിന് കേന്ദ്രം പുറത്തിറക്കിയ ഉത്തരവ് ജയറാം രമേശ് എക്സിൽ പങ്കുവച്ചു. ആർ എസ് എസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിൽ നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരെ വിലക്കിക്കൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ഉത്തരവ് നീക്കിയെന്നാണ് ഇതിൽ പറയുന്നത്. ഇവിടെ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പോലും ഉണ്ടായിരുന്ന നിരോധനമാണ് അൻപത്തെട്ട് വർഷത്തിനു ശേഷം നരേന്ദ്രമോദി നീക്കുന്നതെന്നും ജയറാം രമേശ് കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ B J P I T വിഭാഗം മേധാവി അമിത് മാളവ്യയും ഉത്തരവിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിട്ടുണ്ട്. അൻപത്തെട്ട് വർഷം മുമ്പ് നടപ്പിലാക്കിയ ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവ് മോദി സർക്കാർ പിൻവലിച്ചത് സ്വാഗതാർഹമായ കാര്യമെന്നാണ് അമിത് മാളവ്യ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ അതായത് ഭരണഘടനാ വിരുദ്ധത നീക്കി എന്നതാണ് ബി ജെ പിയുടെ വാദം. എന്നാൽ ഇവിടെ പറയാനുള്ളത്, ഗാന്ധി വധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ സർദാർ വല്ലഭായി പട്ടേൽ ആർ എസ് എസിന് മേൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് നല്ല നടപ്പ് ഉറപ്പ് നൽകിയതോടെ നിരോധനം നീക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷം നാഗ്പൂരിൽ ആർ എസ് എസ് പതാക പറത്തിയിട്ടില്ല എന്നതൊരു കാര്യമാണ്. അതായത് നല്ല നടപ്പ് ഉറപ്പാക്കിയത് കൊണ്ട് മാത്രമാണ് ഈ സംഘടന ഇന്നുമുള്ളത്. ഒരിക്കൽ നിരോധിച്ച തീവ്ര ഹിന്ദുത്വം പേറുന്ന സംഘടന, ആ സംഘടനയിൽ ഉദ്യോഗസ്ഥർക്ക് അംഗമായി പ്രവർത്തിക്കാമെന്നാണ് കേന്ദ്രം ഇപ്പോൾ ഈ ഉത്തരവിലൂടെ പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് പറയുന്നത് ബ്യൂറോക്രസിക്ക് ഇനി മുതൽ നിക്കറിൽ വരാമെന്ന്.